കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ C P I Njarakkal post office march നടത്തി.
ആളിപ്പടരും സമരജ്വാലകൾ മാറ്റിമറിക്കും കിരാത ഭരണം.
രാജ്യത്ത് മോദിയുടെ നേതൃത്വത്തിൽ കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയുള്ള സമാന്തര രാജഭരണമാണ് നടന്നുവരുന്നതെന്ന് എ വൈ എഫ് സംസ്ഥാന പ്രസിഡന്റ് എൻ അരുണൻ അഭിപ്രായപ്പെട്ടു. കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ എൽ ഡി എഫ് പ്രക്ഷോഭത്തിന്റെ ഭാഗമായി സി പി ഐ വൈപ്പിൻ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ഞാറക്കൽ പോസ്റ്റ് ഓഫീസ് മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
തരത്തിലുള്ള സഹായ സംവിധാനങ്ങളുണ്ട്. അത്തരത്തിലുള്ള സഹായങ്ങൾ ഉൾപ്പെടെ കേരളത്തിൽ ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാകുമായിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങളുടെ ഉൾപ്പെടെ സഹായം കേരളത്തിൽ ലഭിക്കുന്ന, ക- വയനാടിൽ ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാകുമായിരുന്നു. ആറു മാസങ്ങൾക്ക് ശേഷമാണ് അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചത് എന്നുള്ളത് കൊണ്ട് തന്നെ കേരളത്തിന് അർഹമായ സഹായം
കോർപ്പറേറ്റുകൾക്ക് താരാട്ടുപാടുന്ന കേന്ദ്രഭരണത്തിൽ ദരിദ്രരുടെ സ്ഥിതി ദയനീയമാണ്. ലോകത്ത് ഏറ്റവുമധികം ദരിദ്രരും പട്ടിണിക്കാരുമുള്ള രാജ്യമായി ഇന്ത്യ മാറി. വർഗീയതയോട് സന്ധി ചെയ്യാത്ത നിലപാട് പുലർത്തുന്ന സംസ്ഥാനങ്ങളോട് പ്രതികാര ബുദ്ധിയോടുള്ള സമീപനമാണ് കേന്ദ്ര സർക്കാർ തുടർന്നു പോരുന്നത്. കേരളത്തിന് പ്രഖ്യാപിക്കപ്പെട്ട പദ്ധതി വിഹിതം പോലും നൽകാതെ അവഗണന തുടരുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. സി പി ഐ ജില്ലാ കൌൺസിൽ അംഗം പി ഒ ആന്റണി അധ്യക്ഷത വഹിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം താര ദിലീപ്, മുൻ ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റും സി പി ഐ അംഗവുമായ K B Somasekharan, C P I Vypin മണ്ഡലം secretary K L Dileep Kumar, assistant secretary advocate N K Babu, A T U C Vypin മണ്ഡലം secretary T A Antony, C P I Njarakkal local committee secretary P G Shibu തുടങ്ങിയവർ പ്രസംഗിച്ചു. ആശുപത്രിപ്പടിയിൽ നിന്നാരംഭിച്ച മാർച്ചിനെ സി പി ഐ വൈപ്പിൻ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗമായ P S Shaji, Prajapati Prakashan, K J Francis, മഹിളാ സംഘം മണ്ഡലം president C A Kumari, A Y F Vypin മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് ഡയാസ്റ്റസ് കോമത്ത്, president V S Ranjith, local committee സെക്രട്ടറിമാരായ P J Kushan, V P Sasidharan, A S Sudheer, N K Sajeevan, Dollarman Komath, P S Samad തുടങ്ങിയവർ നേതൃത്വം നൽകി.
കേരളത്തെ എങ്ങനെയെല്ലാം ഞെക്കിക്കൊല്ലണമെന്ന് ആഗ്രഹിക്കുന്ന നര- നരേന്ദ്രമോദി, അതിന്റെ രാഷ്ട്രീയം ആർ എസ് എസിന്റെ രാഷ്ട്രീയമാണ്, ബി ജെ പിയുടെ രാഷ്ട്രീയമാണ്. കാരണം ഇന്ത്യക്കകത്ത് ബി ജെ പിയുടെ കൊടിപാറിക്കാൻ കഴിയാത്ത ഏക സംസ്ഥാനം എന്ന നിലയിൽ ഈ സംസ്ഥാനത്തിനകത്ത് ആർ എസ് എസിന്റെ രാഷ്ട്രീയത്തിന് നേതൃത്വം നൽകാൻ കഴിയണമെങ്കിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തകർ.